ഡിസംബറിലെ ക്ഷേമ പെൻഷൻ നേരത്തെ നൽകാൻ തീരുമാനം. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പതിനഞ്ചിനാണ് വിതരണം തുടങ്ങുക. ഇതിനായി ആയിരത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. രണ്ടായിരം രൂപയാണ് ക്ഷേമ പെൻഷൻ. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇത് വിതരണം ചെയ്യുമല്ലേ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തായാലും ആ തീരുമാനം സർക്കാർ പുറത്തുവിടുകയാണ്. ഉടൻ തന്നെ അത് ക്ഷേമ പെൻഷൻ ആളുകളുടെ കയ്യിലെത്തുമെന്ന്.
ആ റോഷ്നി, സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് പുതുവത്സര സമ്മാനമായിട്ടാണ് ഈ മാസം പതിനഞ്ചാം തീയതി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ഏഹ് പതിനഞ്ച് ദിവസം മുമ്പാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത് എന്ന പ്രത്യേകതയുണ്ട്. ആ, ഇതിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ആ, പൂർത്തീകരിച്ചു കഴിഞ്ഞു. അറുപത്തി ആ, രണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. രണ്ടായിരം രൂപ പുതുക്കിയ ക്ഷേമ പെൻഷനാണ് ഇത്തവണയും ലഭിക്കുന്നത്. അത് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നേരത്തെ തന്നെ ആളുകളുടെ കയ്യിലേക്ക് വരട്ടെ എന്നതാണ് ആ, ധനകാര്യ വകുപ്പ് പറയുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷം ആ, പ്ര- ഈ ക്ഷേമ പെൻഷൻ ആളുകളുടെ കയ്യിലെത്തുന്നതിനെ പരസ്യമായി വിമർശിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇത് നൽകുന്നതെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നു എന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്നതാണ് എന്ന് പ്രതിപക്ഷം പറയാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഓക്കെ, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.